ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് മുട്ട കൊണ്ടൊരു വിഭവമാണ് കേട്ടോ, egg കീമ. ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളതും സിമ്പിളും ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ egg കീമ. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. egg കീമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. മസാലകളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എന്നിട്ട് എടുത്തു വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിനെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇടുക. ഈ ഉരുളക്കിഴങ്ങിനെ നല്ലോണം ഇളക്കിയിട്ട് വറുത്ത് കോരിയെടുക്കണം. വറക്കുന്നതിൻ്റെ കൂടെ തന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തു. ഇനി ഇതാ അതുപോലെ അങ്ങനെ ഊറ്റി വെച്ചാൽ ഈ എണ്ണയൊക്കെ അങ്ങോട്ട് വാർന്നു പോരും. ഇനി ഉരുളക്കിഴങ്ങിനെ ഇതിന്ന് കോരി മാറ്റിയെടുത്ത് വെക്കാം. വറുത്ത് ബാക്കി വന്ന എണ്ണേനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാനിൽ തന്നെ മുട്ടയുടെ ഒരു പണിയും കൂടിയുണ്ട്. അത് നമ്മളുടെ സാധാരണ പണി തന്നെ. അഞ്ച് മുട്ടകളിൽ നിൽക്കാൻ പൊട്ടിച്ചൊഴിക്കുക, ഉപ്പിടുക, കുരുമുളകിടുക, എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ അത് ആ മുട്ടകളെയൊക്കെ നന്നായിട്ട് പൊരിച്ചെടുത്തു. ഇത് കഴിയുന്നതും പൊടി പൊടിയാക്കാൻ നോക്കണം കേട്ടോ. വലിയ കഷ്ണത്തിനെക്കാട്ടിലും പൊടി പൊടി ആയാലാണ് നന്നായിരിക്കുക. പൊരിച്ചെടുത്ത മുട്ടേനെ അതിന്ന് മാറ്റിയെടുത്ത് വെക്കുക. ഇനി ആ പാനിൽ തന്നെ നമ്മൾ പൊട്ടറ്റോ വറുത്ത് വെച്ച് ബാക്കി ഉണ്ടായിരുന്ന എണ്ണ ഉണ്ടായിരുന്നല്ലോ, അതിനെ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് സിമ്മിലിട്ടിട്ട് ഇതുപോലെ ചൂടാക്കിയെടുക്കുക. കൂടെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടോളൂ. ഇനി അതൊന്ന് നിറമൊക്കെ മാറി നല്ല മൂത്ത മണമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് തിളപ്പിക്കുക. ഇതൊരു അഞ്ച് മിനിറ്റ് ഇതുപോലെ കിടന്ന് തിളച്ചാൽ മസാല കരിയുമില്ല, വെന്തും കിട്ടും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിനാദ്യമാണ് ഇട്ട് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഇതാ അതിൽ കിടന്ന് നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് അതിലേക്ക് ഈ മസാലയൊക്കെ പിടിച്ച് നന്നായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച മുട്ടക്കുട്ടന്മാരെയും കൂടിയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ട് ടീസ്പൂൺ ഗരം മസാല ഇടുക. ഉപ്പ് ആവശ്യത്തിന് ഇടുക, ശ്രദ്ധിച്ചിട്ടിടണം ഉപ്പ്. ഉപ്പ് നമ്മൾ ഉരുളക്കിഴങ്ങിലും മുട്ടയിലും ഒക്കെ ഇട്ടതാണ്. മസാലകളും മുട്ടയും ഉരുളക്കിഴങ്ങും ഒക്കെ കൂടി മിക്സായി കഴിഞ്ഞാൽ ഗ്രേവി വേണമല്ലോ അല്ലേ? അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടുള്ള വെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനെ അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ട് തിളപ്പിക്കുക. ഇനി നമ്മളെടുത്ത് വെച്ച സവാളയും തക്കാളിയും കുറച്ച് മല്ലിയിലയും വേണം കേട്ടോ. അതൊക്കെ ഇതുപോലെ ചെറുതായി മുറിച്ച് വെക്കണം. അപ്പോൾ ഇത് ഇതാ ഒരു അഞ്ച് മിനിറ്റായിട്ടോ തിളയ്ക്കണു. ഇനി നമുക്ക് അടപ്പൊക്കെ ഒന്നെടുത്ത് മാറ്റി നോക്കാം. ഇനി അവസാനത്തെ മിനുക്ക് പണിയാണ്. നമ്മളെടുത്ത് വെച്ച സവാള ഉണ്ടായിരുന്നില്ലേ, അതിനെ മുറിച്ചത് ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക. തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില മുറിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി അധികം വേണ്ട കേട്ടോ, ചെറിയ തക്കാളി എടുത്താൽ മതിയേ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അവസാനമായിട്ട് കുറച്ച് ഗരം മസാലയും കൂടി തൂവി കൊടുത്തോളൂ. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റുള്ളതും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതായ egg കീമ ഇവിടെ റെഡിയായി. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ അത് ഇഷ്ടാവും. ഇതിൻ്റെ കൂടെയുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ് ബ്രെഡ് ബട്ടറൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്നത്.
ബ്രെഡിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഈ എക്കീമ കണ്ടിട്ട് തന്നെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനിയും ഇതുപോലുള്ള വെറൈറ്റി ഡിഷുകൾ കാണാൻ ചില്ലി ഫ്ലേക്സിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ കൂടി മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.